നമസ്കാരം. സൗദിയും പാകിസ്ഥാനും തമ്മിൽ ഒപ്പുവെച്ച പ്രതിരോധ കരാർ ഇന്ത്യയെ യാതൊരു വിധത്തിലും ബാധിക്കില്ലെന്ന് സൗദി അറേബ്യ. ഒരു രാജ്യത്തിന് നേരെയുള്ള ആക്രമണം ഇരു രാജ്യങ്ങൾക്കുമെതിരെയുള്ളതായി കണക്കാക്കുമെന്ന വ്യവസ്ഥയടങ്ങിയ പാക് സൗദി പ്രതിരോധ കരാറിനെക്കുറിച്ചുള്ള വിവരങ്ങൾ പുറത്തു വന്നതോടെയാണ് വിഷയത്തിൽ വ്യക്തത വരുത്തി സൗദി അറേബ്യ രംഗത്ത് വന്നത്. കരാർ ഇന്ത്യയെ ബാധിച്ചേക്കില്ലെന്നാണ് സൗദി അറേബ്യ വ്യക്തമാക്കിയത്. ഏതെങ്കിലും പ്രത്യേക രാജ്യത്തിനോ ഏതെങ്കിലും സംഭവങ്ങളോടോ ഉള്ള മറുപടിയല്ല ഈ കരാർ. ഇന്ത്യയുമായി മികച്ച ബന്ധമാണ് സൗദിക്കുള്ളത്. ആ ബന്ധം വളർത്തും. അത് പ്രാദേശിക സമാധാനം നിലനിർത്തുന്നതിൽ വലിയ സംഭാവന നൽകുമെന്ന് സൗദിയുടെ ഉന്നത ഉദ്യോഗസ്ഥൻ റോയിട്ടേഴ്സിനോട് പറഞ്ഞു. അതേസമയം പുതിയ കരാർ വന്നതോടെ ഇന്ത്യ പാക് സംഘർഷത്തിൽ സൗദി പാകിസ്ഥാനെ പിന്തുണയ്ക്കുമോ എന്ന ആശങ്ക ഇന്ത്യക്ക് ഉയർന്നിരുന്നു. ഈ ആശങ്കയ്ക്ക് അടിസ്ഥാനമില്ല എന്നാണ് സൗദി വ്യക്തമാക്കിയത്. അതേസമയം ഖത്തർ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ ഇസ്രയേലിനുള്ള താക്കീത് എന്ന നിലയ്ക്കും ഇസ്ലാമിക രാഷ്ട്രങ്ങളുടെ ഐക്യം അവരെ ബോധ്യപ്പെടുത്തുകയാണ് കരാറിലൂടെ സൗദി ലക്ഷ്യമിടുന്നതെന്നാണ് വിലയിരുത്തൽ. നാറ്റോ അംഗരാജ്യങ്ങൾക്കിടയിലെ പ്രതിരോധ ഉടമ്പടിക്ക് സമാനമാണ് പാക് സൗദി കരാറിലെ വ്യവസ്ഥ. ഏതെങ്കിലും നാറ്റോ അംഗരാജ്യത്തിന് നേരെയുള്ള ആക്രമണം എല്ലാ അംഗരാജ്യങ്ങൾക്കുമെതിരെയുള്ളതായി കണക്കാക്കുമെന്നതാണ് നാറ്റോയുടെ നിലപാട്. ഇന്ത്യയുടെ നാലാമത്തെ വലിയ വ്യാപാര പങ്കാളിയാണ് സൗദി. ഇന്ത്യ ആകട്ടെ സൗദിയുടെ രണ്ടാമത്തെ വലിയ വ്യാപാര പങ്കാളിയും. 2024-2025 വർഷത്തിൽ 4188 കോടി ഡോളറിന്റെ ഉഭയകക്ഷി വ്യാപാരമാണ് ഇരു രാജ്യങ്ങൾക്കുമിടയിൽ നടന്നത്. സൗദിയിൽ നടന്ന കൂടിക്കാഴ്ചയിൽ പ്രാദേശിക വെല്ലുവിളികളെക്കുറിച്ചും വിവിധ മേഖലകളിൽ ഉഭയകക്ഷി സഹകരണം മെച്ചപ്പെടുത്തുന്നതിനെക്കുറിച്ചും സൗദി കിരീടാവകാശിയുമായി പാക് പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫ് സംസാരിച്ചു. പാക് സേനാ മേധാവി ഫീൽഡ് മാർഷൽ അസീം മുനീറും ഒപ്പമുണ്ടായിരുന്നു. നേരത്തെ സൗദി അറേബ്യയും പാകിസ്ഥാനും ഒപ്പുവെച്ച പ്രതിരോധ കരാറിന്റെ പ്രത്യാഘാതങ്ങൾ പഠിക്കുമെന്ന് ഇന്ത്യൻ വിദേശകാര്യ മന്ത്രാലയം വ്യക്തമാക്കിയിരുന്നു. വിഷയം നേരത്തെ സർക്കാരിന്റെ പരിഗണനയിലുള്ളതാണെന്നും വിദേശകാര്യ മന്ത്രാലയ വക്താവ് രൺധീർ ജയ്സ്വാൾ വ്യക്തമാക്കി. കരാറിനെക്കുറിച്ച് നേരത്തെ തന്നെ ഇന്ത്യക്ക് ധാരണയുണ്ടായിരുന്നു. ഇന്ത്യയുടെ ദേശീയ താൽപ്പര്യങ്ങൾ സംരക്ഷിക്കാനും ആഗോള ദേശീയ സുരക്ഷ ഉറപ്പാക്കാനും കരാർ സമഗ്രമായി വിശകലനം ചെയ്യേണ്ടതുണ്ടെന്ന് വിദേശകാര്യ മന്ത്രാലയം പ്രതികരിച്ചിരുന്നു. ബുധനാഴ്ചയാണ് സൗദിയും പാകിസ്ഥാനും തമ്മിൽ നിർണായകമായ പ്രതിരോധ കരാറിൽ ഒപ്പുവെച്ചത്. റിയാദിൽ നടന്ന കൂടിക്കാഴ്ചയിലായിരുന്നു പാക് പ്രധാനമന്ത്രി ഷെഹബാസ് ഷെരീഫും സൗദി രാജാവ് മുഹമ്മദ് ബിൻ സൽമാനും കരാറിൽ ഒപ്പുവെച്ചത്. സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാന്റെ ക്ഷണപ്രകാരമാണ് പാക് പ്രധാനമന്ത്രി റിയാദ് സന്ദർശിച്ചത്. റിയാദിലെ അൽ യമാമ കൊട്ടാരത്തിൽ വെച്ച് സൗദി കിരീടാവകാശി ഷെരീഫുമായി കൂടിക്കാഴ്ച നടത്തി. സൗദി അറേബ്യയും പാകിസ്ഥാനും തമ്മിൽ ഏകദേശം 8 പതിറ്റാണ്ടായി നീണ്ടു നിൽക്കുന്ന ചരിത്രപരമായ പങ്കാളിത്തത്തിലൂന്നിയാണ് പ്രതിരോധ കരാർ നടപ്പിലാക്കുന്നതെന്നാണ് ഇരു രാജ്യങ്ങളും സംയുക്ത പ്രസ്താവനയിൽ പറയുന്നത്. ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ചരിത്രപരവും തന്ത്രപരവുമായ ബന്ധങ്ങളും പൊതു താൽപ്പര്യമുള്ള വിഷയങ്ങളും ചർച്ചയായെന്നും പ്രസ്താവനയിൽ പറഞ്ഞു. പാകിസ്ഥാനും സൗദിയും തമ്മിൽ സമഗ്രമായ പ്രതിരോധ കരാറിലാണ് ഒപ്പുവെച്ചത്. എല്ലാ സൈനിക മാർഗങ്ങളും ഇതിൽ ഉൾപ്പെടുന്നുവെന്നതാണ് കരാറിനെക്കുറിച്ച് പുറത്തു വന്ന വിവരങ്ങൾ. ഏതെങ്കിലും ഒരു രാജ്യത്തിന് നേരെയുള്ള പ്രകോപനം ഇരു കൂട്ടർക്കുമെതിരെയുള്ള പ്രകോപനമായി കണക്കാക്കുമെന്നതായിരുന്നു കരാറിലെ പ്രധാനപ്പെട്ട ഒരു ഉടമ്പടി. സെപ്റ്റംബർ 9-ന് ഖത്തർ തലസ്ഥാനമായ ദോഹയിൽ ഇസ്രയേൽ നടത്തിയ ആക്രമണത്തിന്റെ പശ്ചാത്തലത്തിൽ Arab League Organisation of Islamic കോപ്പറേഷനും സംയുക്ത യോഗം വിളിച്ചു ചേർത്ത് 2 ദിവസത്തിന് ശേഷമാണ് ഇരു രാജ്യങ്ങളും തമ്മിലുള്ള ഈ കരാർ നിലവിൽ വരുന്നതെന്നതാണ് ശ്രദ്ധേയം. ഇന്ത്യയും സൗദിയും തമ്മിലുള്ള ഉഭയകക്ഷി ബന്ധം ഇപ്പോൾ കൂടുതൽ മെച്ചപ്പെട്ടിട്ടുണ്ട്. ഈ വർഷം ഏപ്രിലിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ റിയാദ് സന്ദർശന വേളയിൽ പഹൽഗാമിലെ ഭീകരാക്രമണത്തെ സൗദി ശക്തമായി അപലപിച്ചിരുന്നു. ഒരു കാരണവശാലും ഭീകരവാദത്തിന്റെ ഒരു പ്രവൃത്തിയെയും ന്യായീകരിക്കാനാകില്ല എന്ന വിഷയത്തിൽ ഇരു കൂട്ടരും യോജിച്ചതായി സംയുക്ത പ്രസ്താവനയിൽ പറഞ്ഞിരുന്നു. അതിർത്തി കടന്നുള്ള ഭീകരവാദത്തെ അപലപിക്കുകയും മറ്റു രാജ്യങ്ങൾക്കെതിരെ ഭീകരവാദം ഉപയോഗിക്കുന്നത് പ്രതിരോധിക്കാനും ഭീകരവാദ പ്രവർത്തനങ്ങളുടെ ആസ്ഥാനങ്ങൾ തകർക്കാനും ഭീകരരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാനും എല്ലാ രാജ്യങ്ങളോട് ആഹ്വാനം ചെയ്തതായും പ്രസ്താവനയിൽ വ്യക്തമാക്കിയിരുന്നു. പഹൽഗാം ഭീകരാക്രമണത്തിനും ഇന്ത്യയുടെ പ്രത്യാക്രമണമായ ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം ഇന്ത്യയും പാകിസ്ഥാനും തമ്മിലുള്ള ബന്ധം വഷളായിരുന്നു. ഈ സാഹചര്യത്തിൽ സൗദി പാക് കരാറിന് വലിയ പ്രാധാന്യമുണ്ട്. സൗദി അറേബ്യയുമായി ഇന്ത്യക്ക് നല്ല ബന്ധവുമുണ്ട്. പ്രധാനമന്ത്രി മോദി 3 തവണ സൗദി സന്ദർശിച്ചിട്ടുണ്ട്. 2016 അദ്ദേഹത്തിന് സൗദി അറേബ്യയുടെ പരമോന്നത സിവിലിയൻ ബഹുമതിയായ കിങ് അബ്ദുൽ അസീസ് സാഷ് ലഭിച്ചിരുന്നു.